Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും പവിത്രമായ ഒരു സ്ഥലം ഏത്? Jerusalem, Mecca, Shimla, Vatican. ഉത്തരം ജെറുസലേം. കേരളത്തിലെ പ്രധാനപ്പെട്ട റെയിൽവേ ജംഗ്ഷൻ ഏത്? ഷൊർണൂർ, പട്ടാമ്പി, മൂലങ്കാവ്, നടുവട്ടം. ഉത്തരം ഷൊർണൂർ. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്ര തവണയാണ്? 12, 18, 23, 25. ഉത്തരം 25. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏത്? ഇന്ദുലേഖ, കുന്ദലത, വാസനാവികൃതി, മാർത്താണ്ഡവർമ്മ. ഉത്തരം ഇന്ദുലേഖ. ഒറൈസ സ്റ്റെവ എന്നത് ഏത് കാർഷിക വിളയുടെ പേരാണ്? ഗോതമ്പ്, കരിമ്പ്, ചണം, നെല്ല്. ഉത്തരം നെല്ല്. പക്ഷികൾക്ക് ഇല്ലാത്ത അവയവം ഏത്? മൂക്ക്, കണ്ണ്, ചെവി, പല്ല്. ഉത്തരം പല്ല്. ജില്ലാ ആസ്ഥാനത്തിന്റെയും ജില്ലയുടെയും പേര് വ്യത്യസ്തമായിട്ടുള്ള കേരളത്തിലെ ഒരു ജില്ല ഏതാണ്? കണ്ണൂർ, വയനാട്, പാലക്കാട്, മലപ്പുറം. ഉത്തരം വയനാട്. ഫ്രാൻസിന്റെ ദേശീയ പഴമേത്? റംബുട്ടാൻ, മാമ്പഴം, വത്തക്ക, സഫർജല്ലി. ഉത്തരം സഫർജല്ലി. കുഞ്ഞുങ്ങളുടെ ബുദ്ധി വളർച്ച കൂട്ടുന്ന പഴമേത്? വാഴപ്പഴം, പ്ലംസ്, പേരക്ക, ആപ്പിൾ. ഉത്തരം പ്ലംസ്. മൂത്രാശയ അണുബാധയുടെ ലക്ഷണം എന്ത്? രൂക്ഷഗന്ധം, നിറവ്യത്യാസം, വേദന, രക്തം വരിക. ഉത്തരം രൂക്ഷഗന്ധം. ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള രാജ്യമേത്? Pakistan, Ukraine, Russia, Italy.
ഉത്തരം റഷ്യ. ക്യാൻസർ സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഇഞ്ചി, കറുവപ്പട്ട, കുരുമുളക്, ഗ്രാമ്പൂ. ഉത്തരം ഇഞ്ചി. കൊളസ്ട്രോൾ കൂടുതലായാൽ ഉണ്ടാകുന്ന ലക്ഷണം ഏത്? തലകറക്കം, ക്ഷീണം, ഓക്കാനം, വീക്കം. ഉത്തരം ഓക്കാനം. ശരീരത്തിന് പ്രോട്ടീൻ ലഭിക്കാൻ കഴിക്കേണ്ടത്? പനീർ, എള്ള്, സവാള, കടുക്.
ഉത്തരം പനീർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനമേത്? കേരളം, തമിഴ്നാട്, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്.
ഉത്തരം ഉത്തർപ്രദേശ്. ചോക്ലേറ്റിന്റെ രാസനാമം എന്താണ്? Aluminium silicate, calcium hydroxide, calcium carbonate, sodium chloride. ഉത്തരം കാൽസ്യം കാർബണേറ്റ്. മാമാങ്കത്തിന്റെ നേതൃത്വത്തിന് പറയുന്ന പേരെന്ത്? സ്ഥാനാപതി, നായകൻ, രക്തപുരുഷാസ്ഥാനം, ഇവയൊന്നുമല്ല. ഉത്തരം രക്തപുരുഷാസ്ഥാനം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് സമൂഹമേത്? Andaman Nicobar, Indonesia, Japan, Greenland. ഉത്തരം ഇന്തോനേഷ്യ. ഭാരതപ്പുഴ അറബിക്കടലുമായി ചേരുന്നത് എവിടെ വെച്ചാണ്? പേരാമ്പ്ര, കോഴിക്കോട്, പൊന്നാനി, കൊച്ചി. ഉത്തരം പൊന്നാനി. വായ്നാറ്റം മാറ്റാൻ ചെയ്യേണ്ടത്? കുപ്ലിക്കുക, ഭക്ഷണശേഷം വായ വൃത്തിയാക്കുക, ഉറങ്ങുക, കാപ്പി കുടിക്കുക. ഉത്തരം ഭക്ഷണശേഷം വായ വൃത്തിയാക്കുക. ശരീരത്തിൽ നിന്നും രോഗാണുക്കളെ അകറ്റാൻ കഴിക്കേണ്ടത്? മഞ്ഞൾ, കുരുമുളക്, ഉപ്പ്, ഏലം. ഉത്തരം മഞ്ഞൾ. ഹൃദയ സംരക്ഷണത്തിനും ബ്ലോക്ക് വരാതെ അകറ്റാനും ബ്രേക്ക്ഫാസ്റ്റായി കഴിക്കാവുന്നത്? റവ ഉപ്പുമാവ്, ഓട്സ്, ദോശ, ചപ്പാത്തി.
ഉത്തരം റവ ഉപ്പുമാവ്. ചർമ്മത്തിന് കൂടുതൽ ജലാംശം നൽകാൻ കഴിയുന്ന ജ്യൂസ് ഏത്? നെല്ലിക്ക ജ്യൂസ്, ഷമാം ജ്യൂസ്, ഓറഞ്ച് ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്. ഉത്തരം ഓറഞ്ച് ജ്യൂസ്. നെഞ്ചെരിച്ചിൽ അകറ്റാൻ സഹായിക്കുന്നത്? തേങ്ങ, ഹെർബൽ ടീ, ജീരകം, കട്ടൻ ചായ. ഉത്തരം ഹെർബൽ ടീ. വൃക്കകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഭക്ഷണം ഏത്? മുന്തിരി, ഉലുവ, ക്രാൻബെറി, മത്തങ്ങ. ഉത്തരം ക്രാൻബെറി. ഹിറ്റ്ലറെ പരിഹസിച്ചുകൊണ്ട് ചാർലി ചാപ്ലിൻ നിർമ്മിച്ച ചിത്രം ഏത്? The Tramp, The Nation, Modern Times, The Great Dictator. ഉത്തരം the great dictator. ഇന്റർനെറ്റിന്റെ പിതാവ് ആര്? Vinton Cerf, William Gibson, Charles Babbage, Alan Turing. ഉത്തരം വിന്റൺ സർഫ്. വിത്തുണ്ടെങ്കിലും കായ്കളില്ലാത്ത ഒരു സസ്യമേത്? Orchid, anthurium, rafflesia, Pinus. ഉത്തരം പൈനസ്. ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിലാണ് നിയമത്തിനു മുന്നിൽ തുല്യത പരാമർശിക്കുന്നത്? 11, 16, 10, 14. ഉത്തരം 14. തമിഴ്നാട്ടിലൂടെ മാത്രം എത്തിച്ചേരാൻ സാധിക്കുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ഇരവിക്കുളം, സൈലന്റ് വാലി, പറമ്പിക്കുളം, ചിന്നാർ. ഉത്തരം പറമ്പിക്കുളം. ഇന്ത്യയിൽ ആദ്യമായി റെയിൽവേ ഗതാഗതം തുടങ്ങിയത് ഏത് വർഷമാണ്? 1853, 1845, 1899, 1988. ഉത്തരം 1853. ഭൂമിയുടെ ഏകദേശ പ്രായം എത്ര കോടി വർഷമാണ്? 180, 330, 460, 480. ഉത്തരം 460. ഒച്ചിന്റെ രക്തത്തിന്റെ നിറമേത്? പച്ച, നീല, മഞ്ഞ, കറുപ്പ്.
ഉത്തരം നീല. ഫോർമോസ എന്നറിയപ്പെട്ടിരുന്നത്? Taiwan, Iceland, Canada, Japan. ഉത്തരം തായ്വാൻ. അനിമോഫിലി എന്തുവഴിയുള്ള പരാഗണത്തിന് പറയുന്ന പേരാണ്? കാറ്റ്, സസ്യങ്ങൾ, ജന്തുക്കൾ, പുഷ്പങ്ങൾ. ഉത്തരം കാറ്റ്. ഇന്ത്യയിലും ബംഗ്ലാദേശിലുമായി സ്ഥിതി ചെയ്യുന്ന കണ്ടൽക്കാടുകളാണ് മംഗലവനം, സുന്ദർബൻ, ആമസോൺ, നീലഗിരി. ഉത്തരം സുന്ദർബൻ. ലോകത്തിലെ ഒന്നാമത്തെ തേക്കിൻ തോട്ടം കേരളത്തിലെ ഏതു പ്രദേശത്താണ്? നിലമ്പൂർ, മൈസൂർ, ചെന്നൈ, ബാംഗ്ലൂർ. ഉത്തരം നിലമ്പൂർ. കേരളത്തിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രി ആര്? EMS Namboodiripad, R Shankar, Pattom Thanu Pillai, C Achutha Menon. ഉത്തരം പട്ടം താണുപിള്ള. ഡെൻമാർക്കിന്റെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? ദിനാർ, റുപ്പീസ്, ക്രോൺ, ലവ്. ഉത്തരം ക്രോൺ. വിഷൂചിക എന്നറിയപ്പെടുന്ന രോഗമേത്? ക്യാൻസർ, കോളറ, തൈറോയിഡ്, എലിപ്പനി. ഉത്തരം കോളറ. ഇന്ത്യയുടെ ദേശീയ മൃഗമേത്? കടുവ, സിംഹം, ചീറ്റ, കരടി. ഉത്തരം കടുവ. വീടിന്റെ മുൻപിൽ നട്ടാൽ കടംകേറി മുടിയാൻ കാരണമാകുന്ന മരം ഏത്? പ്ലാവ്, തെങ്ങ്, മാവ്, ആൽമരം. ഉത്തരം ആൽമരം. നിങ്ങൾക്കായുള്ള ചോദ്യം: തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം ഏത്? SARS, thyroid, diphtheria, cholera. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.